Good morning. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് തെച്ചിയും ബൊഗൻവില്ലാസുമാണ് കേട്ടോ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. തെച്ചി നൂറ്റി ഇരുപത് രൂപയാണ്. ഇത് ബൊഗൻവില്ല നൂറ്റി മുപ്പത് രൂപയാണ് നമുക്ക് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. രണ്ട് ഐറ്റം മാത്രമാണ് കേട്ടോ. രണ്ട് ഐറ്റം എന്ന് വെച്ചാൽ ബൊഗൻവില്ലയും തെച്ചിയും മാത്രമാണ് സെയിലിനുള്ളത്. ഇത് മിനിയേച്ചർ ടൈപ്പാണ് കേട്ടോ. ഇത് എഴുപത് രൂപയാണ് ഇതിൻ്റെ പ്ലാന്റിൻ്റെ റേറ്റ് നമുക്ക് വരുന്നത്. ഇത് നൂറ്റി ഇരുപത് രൂപയുടെ പ്ലാന്റാണ് റേറ്റ് വരുന്നത്. അടുത്തൊരു ഒരു പിങ്ക് പീച്ച് എന്നൊക്കെ പറയാമല്ലേ, ഈ ഒരു കളർ പിങ്ക് തന്നെ കേട്ടോ. എഴുപത് രൂപയാണ് ഇതിൻ്റെ ഒരു റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അപ്പം ഇനി അടുത്ത നമ്മുടെ ബൊഗൻവില്ലാസാണ്. ഇത് നൂറ്റി ഇരുപത് രൂപയുടെ പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ പ്ലാന്റുകൾ അയക്കുന്നത് കണ്ണൂരാണ് നമ്മുടെ സ്ഥലം വരുന്നത്. അപ്പോൾ എന്തെങ്കിലും പ്ലാന്റിനെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ഈ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയച്ച് ചോദിച്ചാൽ മതി കേട്ടോ. വളരെ കുറച്ച് പ്ലാന്റുകൾ, കുറച്ച് വെറൈറ്റീസൊക്കെ മാത്രമാണ് നമുക്ക് സെയിലിനായിട്ട് വന്നേക്കുന്നത്. അപ്പോൾ എല്ലാത്തിൻ്റെയും റേറ്റും കാര്യങ്ങളും നമ്മൾ ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചിലതൊക്കെ നമുക്ക് പൂക്കൾ അറിയാൻ ഇത്തിരി ഇതുണ്ട്, കാരണം ബൊഗൻവില്ലാസൊക്കെ പൂക്കളൊക്കെ കൊഴിഞ്ഞ് ആ ഒരു ടൈം ആയല്ലോ. എങ്കിലും ഒരുവിധമെല്ലാം പൂക്കളും കാര്യങ്ങളെല്ലാം അറിയാവുന്നതാണ്. ഇത് നൂറ്റി ഇരുപത് രൂപയുടെ പ്ലാന്റാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് നമ്മൾ ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് ഓർഡറുകളൊക്കെ കൺഫേം ആക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയോളം ഇഷ്ടമാവുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. വളരെ കുറച്ച് പ്ലാന്റുകളുമായിട്ട് കുഞ്ഞ് sale വീഡിയോ ആയിരുന്നു.